Hi all, welcome back to my channel. ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിലേക്കൊരു വീഡിയോ വെക്കാം. ആ വീഡിയോയിൽ പറയുന്ന കുറച്ച് കാര്യങ്ങൾ വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കുറച്ചധികം മെസ്സേജും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യമാണ്. അപ്പം അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, ആ ഇന്റർവ്യൂ കംപ്ലീറ്റ് ആയിട്ടൊന്ന് കണ്ടു. അപ്പോൾ എനിക്കും തോന്നി ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്നുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യുന്നതോട് കൂടിയിട്ട് എനിക്ക് ഒരുപാട് ഹേറ്റേഴ്സ് വരാൻ വേണ്ടി സാധ്യതയുണ്ട്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും പറഞ്ഞ കാര്യം പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഇതിനെതിരെ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമുക്ക് ഹറാമാണ്, അതൊക്കെ നമ്മളെ മൈൻഡിൽ എപ്പോഴും ഉണ്ട്. അത് വിട്ടിട്ട് നമ്മളൊരു കളിയും ഇതുവരെ കളിച്ചില്ല, കളിക്കൂല.
പക്ഷെ നമ്മൾ എല്ലാവരും കാണിക്കാൻ വേണ്ടി ചെയ്യില്ലെന്നുള്ളൂ.
ഉം. അപ്പൊ പിന്നെ ഇതിൽ കമന്റ് വരും, നീ ഇപ്പൊ പെൺവേഷം കെട്ടുന്നത് ഹറാമില്ലെന്ന്. ഇതൊരിക്കലും പെൺവേഷം കെട്ടി നടക്കുന്നത്, അത് പലപ്പോഴും ഞാൻ ആൾക്കാരോട് പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ ഞാനായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഇത് നിങ്ങളെ ശപിക്കപ്പെട്ട വർഗ്ഗമാണ്, പെൺവേഷം കെട്ടി നടക്കുന്ന ആൾക്കാർ ശപിക്കപ്പെട്ട വർഗ്ഗമാണെന്നൊക്കെ പറയാറുണ്ട്. ഒരിക്കലും ഞാൻ പഠിച്ച കിതാബിൽ റബ്ബ് പറയുന്നൊരു കാര്യമുണ്ട്, റബ്ബിൻ്റെ ഒരു പടപ്പ് പടപ്പിനെയും പടച്ച റബ്ബ് ശപിക്കുന്നില്ല. പിന്നെ ഇതൊക്കെ ആൾക്കാർ ഉണ്ടാക്കിയ കാര്യമാണ്. റസൂല് ശപിക്കപ്പെട്ട വർഗ്ഗമാണ് ട്രാൻസ്ജെൻഡേഴ്സ്, അല്ലെങ്കിൽ പെൺവേഷം കെട്ടുന്ന ആണുങ്ങളെയും ആൺവേഷം കെട്ടി നടക്കുന്ന പെൺകുട്ടികളും. ഒന്നാമതൊരു വേഷം കെട്ടല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഒരിക്കലും ഇത് റസൂല് ഒരിക്കലും ഒരാളെ ശപിച്ചിട്ടില്ല. റസൂല് എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവരെയും സ്നേഹം കൊണ്ട് മൂടുന്ന വ്യക്തിയാണ്. അതുപോലെ പടച്ച റബ്ബിൻ്റെ ഓരോ സൃഷ്ടിയും പടച്ച റബ്ബ് അത്രയും ഹലാലാക്കിയിട്ടാണ് ഭൂമിയിലേക്ക് പടച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു സൃഷ്ടിനെയും പടച്ച റബ്ബ് കളിയാക്കില്ല, അല്ല ഒരു പടച്ച സോറി പടച്ച റബ്ബ് ശപിക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഇനിയുള്ള ട്രാൻസ് കുട്ടികളോട് പറയാനുള്ളത്, പലപ്പോഴും പല ആൾക്കാരും വീട്ടിലും കുടുംബത്തിലൊക്കെ അവർ ഒതുങ്ങി നിൽക്കുന്നത് ഈ ചിലപ്പോൾ ഈ പടച്ച റബ്ബ് ശപിക്കപ്പെട്ട വർഗത്തിലേക്ക് നീ പോവല്ലേ, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ശപിക്കപ്പെട്ട വർഗം, അങ്ങനെ ഒരിക്കലും ഒരു കിതാബിലും പറയുന്നില്ല. പടച്ച റബ്ബ് പടച്ചിട്ടുണ്ടോ അത് അള്ളാഹിൻ്റെ ഹലാലായ പടപ്പ് തന്നെയാണ്.
ഇപ്പോൾ ജാസിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേട്ടില്ലേ? അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഇസ്ലാം മത വിശ്വാസികൾക്കൊരു ഡൗട്ട് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഡൗട്ട് അങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. എന്നാലും ഇപ്പോൾ ജാസി പറയുന്നുണ്ടല്ലോ, ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്കിപ്പോൾ ശപിക്കപ്പെട്ട വർഗമാണ് എന്ന് കരുതിയിട്ട് വീട്ടിൽ ഒതുങ്ങി നിൽക്കുന്നവരുണ്ടാവും, അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത്, ഖുർആനിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളത്. ഈ ഒരു സംഭവം ഇങ്ങനെ പുറം ലോകത്തേക്ക് വരുന്ന ടൈമിൽ ഖുർആനിൽ ഇല്ലാത്തൊരു സംഭവമാണ് എന്നുള്ളത്, ഖുർആനിൽ ഇല്ലാത്തൊരു കാര്യമാണ് എന്നുള്ളത് പറഞ്ഞ് പരത്തി കഴിഞ്ഞാൽ അത് അങ്ങനെ ചിലപ്പോൾ വിശ്വസിക്കാം, മേ ബി വിശ്വസിക്കാം. അപ്പോൾ അത്തരത്തിൽ വിശ്വാസം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഒരു വീഡിയോ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്ന ജാസിയ നാഷി, ഇവരോട് എനിക്ക് ഒരു വൈരാഗ്യവുമില്ല, എനിക്കറിയുക പോലുമില്ല. ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നല്ലാതെ വേറെ ഒരു സംഭവം ഇവരെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഇവരിവിടെ പറഞ്ഞേക്കുന്ന ഈ കാര്യം, ഈ ഒരു പ്രസ്താവന അത് തികച്ചും തെറ്റായ കാര്യമാണ്. ഇവർ ഏത് മദ്രസയിലാണ് ഇങ്ങനെയൊരു കാര്യം ഇല്ല എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് ഖുർആൻ നോക്കിയാണ് ഇത് പഠിച്ചിട്ടുള്ളത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. നമ്മളിത് വാഗൊണ്ട് പറയുന്നതിനേക്കാളും നല്ലത് തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കതിന് തെളിവായിട്ട് ഇവിടെ വെക്കാനുള്ളത് സൂറത്തുൽ അഷോറായിലെ നൂറ്റി അറുപത്തി അഞ്ച് മുതൽ അറുപത്തി ആറ് വരെയുള്ള ആയത്ത്, അതുപോലെ തന്നെ സൂറത്തുൽ അഹ്റാഫിലെ എൺപത് മുതൽ എൺപത്തി നാല് വരെയുള്ള ആയത്തുകളും വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ സൂറത്തുൽ ഹൂദ് എഴുപത്തി ഏഴ് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള ഈ ആയത്തുകളെല്ലാം തന്നെ ഈ ജനതയെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് സൂറത്തുൽ അഷോറായിൻ്റെ തുടർച്ചയെന്നോളമാണ് സൂറത്തുൽ അഹ്റാഫിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആയത്തിൽ പറഞ്ഞേക്കുന്ന വാക്കുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് സ്വവർഗഭോഗത്തെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ നോക്കാം. സ്വവർഗ സംഭോഗം വലിയൊരു കുറ്റമാണ്. മനുഷ്യപ്രകൃതിക്കും ധാർമ്മികതക്കും മതത്തിനും എന്നല്ല ജീവിതത്തിനാകമാനം ദോഷകരമായ ഒരു നീചവൃത്തിയാണിത്. അള്ളാഹു അതിന് കഠിന ശിക്ഷ നൽകിയിട്ടുണ്ട്. സ്വവർഗ സംഭോഗപ്രിയരായ ലൂത്ത് ജനതയുടെ ആവാസ കേന്ദ്രത്തെ അവൻ അടിന്മേൽ മറിച്ചു കളഞ്ഞു. അവരുടെ മേൽ ചുട്ട ശിലകൾ വർഷിപ്പിച്ചു. മനുഷ്യർക്ക് ഒരു പാഠമായിരിക്കാൻ ഈ സംഭവം എന്നെന്നും പാരായണം ചെയ്യപ്പെടുന്ന ഖുർആനിൽ അവൻ ഉദ്ധരിക്കുന്നു. അങ്ങനെ ഒരു ജനത ലൂത്ത് നബിയുടെ ആ കാലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ലൂത്ത് നബി അലൈഹി സ്വലാം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശമില്ലാത്ത ആ ജനതയെ അപ്പാടെ അങ്ങ് നശിപ്പിച്ചു കളയുകയാണ് ചെയ്തത്. ഇനി നമുക്ക് സൂറത്തുൽ അഹ്റാഫിലെ എൺപത് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള ആയത്തുകളിലെ മലയാള വിവർത്തനം ഒന്ന് നോക്കാം. ലൂത്തിനെയും നാം ദൂതരായി നിയോഗിച്ചു. അദ്ദേഹം തൻ്റെ ജനതയോട് പറഞ്ഞതോർക്കുക, ഈ നീചകൃത്യം നിങ്ങൾ ചെയ്യുകയോ നിങ്ങൾക്ക് മുമ്പ് ലോകത്താരും തന്നെ ഇത് ചെയ്തിട്ടില്ല. കാമപൂർത്തിക്കായി സ്ത്രീകളെ വിട്ട് പുരുഷന്മാരെ സമീപിക്കുകയോ വാസ്തവത്തിൽ വളരെ അതിരു കവിഞ്ഞുപോയ ഒരു ജനം തന്നെ നിങ്ങൾ. എന്നാൽ ഇവരെ നിങ്ങളുടെ നാട്ടിൽ നിന്നും പുറത്താക്കുക. വലിയ പരിശുദ്ധന്മാരായി നടിക്കുന്ന കൂട്ടരാണിവർ എന്നു മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ജനത്തിന്റെ ചുട്ട മറുപടി. അവസാനം ലൂത്തിനെയും കുടുംബത്തെയും നാം രക്ഷപ്പെടുത്തി, അദ്ദേഹത്തിന്റെ ഭാര്യയെ ഒഴിച്ച്. അവൾ പിന്മാറി നിന്നവരുടെ കൂട്ടത്തിലായിരുന്നു. അവരുടെ മേൽ നാം പേമാരി അങ്ങ് വർഷിച്ചു. ആ കുറ്റവാളികളുടെ അന്ത്യം എങ്ങനെയായിരുന്നുവെന്ന് നോക്കുക. സൂറത്തുൽ അഹ്റാഫിലെ ആയത്തിൽ പറഞ്ഞേക്കുന്നത് ഈ കാര്യങ്ങളാണ്. ലൂത്ത് ജനതയെ നശിപ്പിക്കുന്നതിന് മുന്നോടിയായിട്ട് അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളെക്കുറിച്ച് സൂറത്തുൽ ഹൂദിലെ എഴുപത്തിയേഴ് മുതൽ എൺപത്തി മൂന്ന് വരെയുള്ള ആയത്തിൽ പറയുന്നുണ്ട്. അതിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത് നമുക്ക് വായിക്കാം.
നമ്മുടെ ദൂതന്മാർ ലൂത്തിന്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തിന് മനക്ലേശമുണ്ടായി. അവരെ രക്ഷിക്കാൻ വഴി കാണാതെ അദ്ദേഹം പറഞ്ഞു, ഇതൊരു ക്ലേശകരമായ ദിനമാണ്. നേരത്തെ ദുർവൃത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ ജനത അങ്ങോട്ട് ഓടിയടുത്തു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജനതയെ, എന്റെ പെൺമക്കളിതാ, ഇവരാണ് നിങ്ങൾക്ക് ഏറ്റവും ശുദ്ധമാക്കിയിട്ടുള്ളത്. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുവിൻ. എന്റെ അതിഥികളുടെ കാര്യത്തിൽ എന്നെ നിങ്ങൾ നിന്ദിക്കാതിരിക്കുവിൻ. നിങ്ങളിൽ വിവേകമുള്ളവരാരുമില്ലയോ? അവർ പറഞ്ഞു, നിന്റെ പെൺമക്കളിൽ ഞങ്ങൾക്ക് ഒരു താല്പര്യവുമില്ലെന്ന് നിനക്കറിയാം. അദ്ദേഹം പറഞ്ഞു, ഹാ കഷ്ടം, നിങ്ങളെ നേരെയാക്കാൻ എനിക്ക് കഴിവുണ്ടായിരുന്നെങ്കിൽ. അതിഥികൾ പറഞ്ഞു, ഓ ലൂത്തേ, ഞങ്ങൾ നിന്റെ റബ്ബിന്റെ ദൂതന്മാരാകുന്നു. അവർ നിന്നിലേക്ക് എത്തിച്ചേരുകയില്ല. നിന്റെ അനുയായികളുമായി നിശാവേളയിൽ നീ യാത്ര ചെയ്യുക. നിങ്ങളിലാരും തിരിഞ്ഞു നോക്കരുത്. പക്ഷെ താങ്കളുടെ ഭാര്യ കൂടെ വരുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ ആ ജനത്തെ ബാധിക്കുന്നത് അവളെയും ബാധിക്കുന്നതാണ്. അവരുടെ നിർണിത സമയം പ്രഭാതമാകുന്നു. പ്രഭാതം അടുത്തു കഴിഞ്ഞില്ലേ? നമ്മുടെ ശാസന വന്നപ്പോൾ നാം ആ ജനപദത്തിന്റെ മേൽഭാഗം കീഴ്ഭാഗങ്ങളാക്കി. അവരുടെ മേൽ തുടർച്ചയായി കളിമൺകട്ടകൾ വർഷിക്കുകയും ചെയ്തു. ഇത് ഖുർആനിൽ മാത്രമല്ല ഹദീസിലും പറയപ്പെടുന്നുണ്ട്. നസായിയുടെ വാക്കുകളിൽ ലൂത്ത് ജനത്തിന്റെ പണി ചെയ്തവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് മൂന്ന് വട്ടം ആവർത്തിച്ചിരിക്കുകയാണ്. ഈ സ്വവർഗഭോഗം ചെയ്യുന്നതോടുകൂടി ഇവർക്ക് സംഭവിക്കുന്ന കാര്യങ്ങളൊന്ന് പറയാം. സ്വവർഗഭോഗം കിഡ്നി, തൈറോയ്ഡ് ഗ്രന്ഥികൾ തുടങ്ങിയ ആന്തരാവയവങ്ങളുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഈ ദുർവൃത്തി ഹൃദ്രോഗം ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ ഉള്ളത് മൂർച്ഛിക്കുവാനോ നിമിത്തമായി തീർന്നു. കാരണം അത് മറ്റു അവയവങ്ങളിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കും. ലൈംഗികാസക്തിയെ യഥോചിതം ശമിപ്പിക്കാൻ പര്യാപ്തമായ മാർഗമല്ല സ്വവർഗഭോഗം. അതൊരു പ്രകൃതിവിരുദ്ധ ചെയ്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രജനനാവയവങ്ങളെയും നാഡീവ്യൂഹത്തെയും ഒന്നും തൃപ്തിപ്പെടുത്താൻ അതിനു സാധ്യമല്ല. ഈ അതൃപ്തിയാവട്ടെ മൊത്തം ശരീരത്തെ ആരോഗ്യത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ലൈംഗികാവയവങ്ങളുടെ പേശി നിയന്ത്രണം നഷ്ടപ്പെടുക, തളർന്നു പോവുക, ഉത്തേജമില്ലാതാവുക, ശീഘ്രസ്ഖലനം എന്നിങ്ങനെയുള്ള ലൈംഗിക രോഗങ്ങൾക്കും സ്വവർഗഭോഗം കാരണമായി തീരുന്നു. അപ്പൊ ഇത്തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിനെ ഈ ഒരു കാര്യം കൊണ്ട് ബാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ജാസി ഇതിൽ പറഞ്ഞു, ഖുർആനിലൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല, അതുപോലെ ശപിച്ചിട്ടില്ല എന്നൊക്കെ. ഈ ജനതയെ ശപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇതുപോലുള്ള പ്രവൃത്തി ചെയ്യുന്ന കാണുമ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇതിനെ എതിർക്കുന്നത്.
ഏത് മദ്രസയിലാണ് ജാസി പോയിട്ട് ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെയൊന്നും ഖുർആനിലില്ല എന്ന് പഠിച്ചത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഖുർആൻ പഠിച്ച മദ്രസയിൽ പോയി പഠിച്ച ആളുകൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണിത്. ഈ ജനതയെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നുള്ളത് അത് ഖുർആനിൽ തെളിവായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ഇപ്പം ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്തരമൊരു ജനത മുമ്പ് ഉണ്ടായിരുന്നു. ആ ജനതയെ വേരോടെ അങ്ങ് നശിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം ഇതുപോലുള്ള പ്രവൃത്തി വീണ്ടും ആളുകൾ ചെയ്യുന്ന കാണുമ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, ഇത് പഠിച്ച ആളുകൾ അതിനെ എതിർക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി ആ കാര്യം അത് തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ല എന്നിട്ട് മറ്റുള്ളവരെ അത് പറഞ്ഞിട്ട് അവരിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യാൻ വേണ്ടി തന്നെ തീരുമാനിച്ചത്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് ഹേറ്റേഴ്സ് ഒരുപാടാവാൻ വേണ്ടി ചാൻസ് ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞേക്കുന്നത് മതപരമായിട്ടുള്ള അറിവാണ്, അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന ടൈമിൽ ഇത് എല്ലാവരും കേൾക്കുന്നുണ്ട്, ഇതിനെതിരെ ഒരു റിയാക്ഷൻ വരും. തെറ്റായ കാര്യമാണ് ഞാൻ ഈ പ്രചരിപ്പിക്കുന്നത്, അത് ഒരു മനുഷ്യരാശിക്ക് തന്നെ ദോഷമായിട്ടുള്ളൊരു കാര്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ഒരിക്കലും ചെയ്യരുത്. ജാസി, നിങ്ങളോട് എനിക്ക് ഒരു വ്യക്തി വൈരാഗ്യവുമില്ല, എനിക്കറിയോ പോലുമില്ല. പക്ഷെ എന്നാലും ഈ പറഞ്ഞ കാര്യം തെറ്റായത് കൊണ്ട് തന്നെ എനിക്കിത് പറഞ്ഞേ തീരുകയുള്ളൂ. അപ്പോൾ ഇത്രയും ആളുകൾ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മോശമായിട്ടുള്ള കമൻസും കാര്യങ്ങളൊക്കെ എഴുതിയിടുന്നതെന്നുള്ള കാര്യം ഇപ്പം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്തരമൊരു സമൂഹം നമുക്ക് മുന്നിലേക്ക് ഉണ്ടാകുമ്പോൾ അവരെ തിരിച്ച് നേരായ മാർഗത്തിലേക്ക് എത്തിക്കേണ്ട കടമ ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പോൾ കറക്റ്റ് ടൈമിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ ഇവരെ ദ്രോഹിക്കാനോ ഇവരോട് വെറുപ്പുണ്ടായിട്ടോ ഒന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്. തെറ്റായ ഒരു കാര്യം പറഞ്ഞതുകൊണ്ട് അതല്ല, ഇതാണ് ഇതിൻ്റെ വാസ്തവമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ വീഡിയോന് താഴേക്ക് വന്നേക്കാം. ഞാൻ പറഞ്ഞേക്കുന്നത് ഖുർആനിലുള്ള കാര്യങ്ങളാണ്. അത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകുമെന്നും വിചാരിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, അള്ളാഹു തന്നൊരു ശരീരഘടനയും സൗന്ദര്യവും ഒക്കെ ഉണ്ട് നിങ്ങൾക്കൊക്കെ. ആ ഒരു രീതിക്ക് തന്നെ ജീവിക്കുക. അങ്ങനെയാകുമ്പോൾ ഇപ്പം നിങ്ങളെ വെറുക്കുന്ന ആളുകൾ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് തന്നെ വരികയുള്ളൂ. ഇനി നിങ്ങൾക്ക് അതിനാവില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലേക്ക് തീർച്ചയായും എത്തിക്കരുത്, ദയവ് ചെയ്ത് എത്തിക്കരുത്. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയുന്ന ആളുകൾ, ഞാനൊന്നുമല്ല കേട്ടോ, നല്ല പണ്ഡിതന്മാരുണ്ട്, മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് പേരുണ്ട്, പ്രമുഖർ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഇതെടുത്ത് റിയാക്ട് ചെയ്യും. അത് നിങ്ങൾക്ക് വളരെ മോശമായിട്ടേ ഭവിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്.